ഐസ്ക്രീം പ്രേമികൾക്കൊരു സന്തോഷ വാർത്ത. രുചി വൈവിധ്യങ്ങളുടെ പറുദീസ തുറന്ന് അക്ഷയാസ് ഐസ്ക്രീം പാർലർ കോടന്നൂർ പുത്തൻവെട്ടോഴിയിൽ പ്രവർത്തനം തുടങ്ങി.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിപുലമായ ഓഫറുകളും ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. 4 ലിറ്റർ വാനില ഐസ്ക്രീം വാങ്ങുന്നവർക്ക് 200 രൂപ വിലയുള്ള വാനില ഐസ്ക്രീം ഫ്രീ ആയി ലഭിക്കും. കോടന്നൂർ പുത്തൻവെട്ടോഴി കർഷക നഗറിൽ പ്രവർത്തനമാരംഭിച്ച അക്ഷയാസ് ഐസ്ക്രീം പാർലർ ലാസ ice cream factory manager Livin Jose ഉദ്ഘാടനം ചെയ്തു. ലാസ സെയിൽസ് മാനേജർ ജിഷ്ണു പ്രസാദ്, പഞ്ചായത്ത് അംഗം ഡാലി ബിനോയ് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. അഡ്വക്കേറ്റ് കെ അക്ഷയ് ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിൽ മാനേജ്മെന്റ്, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ലാസ ബ്രാൻഡിന്റെ എല്ലാത്തരം ഐസ്ക്രീമുകളും ഷോപ്പിൽ നിന്നും ലഭ്യമാണ്. ഐസ്ക്രീമുകൾക്ക് പുറമെ milk shake, juice, ice cream shake, parlour സ്പെഷ്യൽസും ലഭിക്കും. വിവിധ പാക്കുകൾക്ക് ഡിസ്കൗണ്ടുകളും ഒരുക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു.